ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനേ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനേ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം ഇരുപതാം വാക്യം. അവൻ്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒഴിഞ്ഞു പോകുകയുമില്ല. തന്നിൽ ആശ്രയിക്കുന്നവരുടെ ശരീരങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും ഈ വാക്യം എടുത്തു കാണിക്കുന്നു. നീതിമാന്മാരുടെ മേലുള്ള ദൈവത്തിൻ്റെ പൂർണ്ണ സംരക്ഷണത്തിൻ്റെയും അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിൻ്റെയും തെളിവായി ഈ വാക്യത്തെ നമുക്ക് കാണാം. ജീവൽ പ്രധാനവും ദുർബലവുമായ അവരുടെ അസ്ഥികൾ പോലും ദോഷത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഈ വാക്യം ഉറപ്പ് നൽകുന്നു. തന്നിൽ ആശ്രയിക്കുന്നവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ കരുതലും സംരക്ഷണവും എത്ര വലുതാണ്. പ്രിയ സ്നേഹിതരെ, ദൈവത്തെ തന്നെ ആശ്രയിച്ച് ശരണപ്പെടാം, നീതിയോടെ ജീവിക്കാം. അവൻ നമ്മെ ഒരു പോറൽ പോലും ഏൽക്കാതെ സൂക്ഷിക്കുവാൻ ശക്തനാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ, നിൻ്റെ സംരക്ഷണയിൽ എപ്പോഴും ആയിരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.